ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pension Association Pazhayannur block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. വിവിധ വകുപ്പുകളിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത സ്ത്രീകളും പുരുഷന്മാരും chelakkara ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് നടന്ന യോഗം K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ആരിഫാബി ഉദ്ഘാടനം ചെയ്തു. K S S P U Pazhayannur block committee president K Vijayaraghava Panicker അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം കെ ഗോപിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. മറ്റു ഭാരവാഹികളായ P Parameswaran, K C Unni, T U Prasanna, S Ramachandran, A T George, V Chandran, S M Shafar, P K Venugopalan, K J Baby, V P Janaki, Pazhayannur block committee general secretary Govindankutty, secretary retired അധ്യാപിക ലത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തൻ്റെ യൗവനകാലം മുഴുവനും ഈ നാടിനു വേണ്ടി സമർപ്പിച്ചവർ തന്നെയാണ് ഈ ഇരിക്കുന്ന എല്ലാ പെൻഷൻകാർക്കും പെൻഷൻകാരും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടാനുള്ള ഈ അവകാശം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ഞങ്ങളുടെ അവകാശം തന്നെയാണ്. പെൻഷൻ എന്ന് പറയുന്നത് ഒരു അവകാശം തന്നെയാണെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. ആരുടെയും ഔദാര്യമല്ല. കാരണം ഇത് തന്നെയാണ്, ഒരു ശമ്പള സ്കെയിൽ നിശ്ചയിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ആ ജീവനക്കാരന് അധ്വാനിക്കാൻ പറ്റാത്തൊരു കാലത്ത് പെൻഷനാവുമ്പോൾ മാന്യമായി ജീവിക്കാൻ ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ടാണ് ശമ്പള സ്കെയിൽ നിശ്ചയിക്കുന്നത്. ആ വിഹിതമാണ് പെൻഷനായിട്ട് നമുക്ക് തന്നത്. അതുകൊണ്ട് തന്നെയാണ് മാറ്റിവെക്കപ്പെട്ട വേതനം എന്ന് തന്നെ അതിന് പറയുന്നത്. മാറ്റിവെച്ച വേതനം തന്നെയാണത്. ആ വേതനമാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ആരുടെയും ഔദാര്യമല്ല. അഭിമാനത്തോടു കൂടി അന്തസ്സോടുകൂടി ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ വേണ്ട ആ ഒരു പൈസയാണ് നമുക്ക് പെൻഷനായിട്ട് നമുക്ക് തരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന, നമ്മുടെ നേരത്തെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, കോവിഡിൻ്റെ കാലത്ത് ഒരു പെൻഷൻ പരിഷ്കരണം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചതല്ല. സമ്പന്ന രാഷ്ട്രങ്ങളിൽ നിന്ന് പോലും തൊഴിലാളികളെയും പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ, ശമ്പളം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കും ഇരിക്കുന്ന കാലത്ത്, പലരുടെയും തൊഴിൽ നഷ്ടപ്പെട്ടിരുന്ന കാലത്ത് ഒരു ശമ്പള പരിഷ്കരണം നൽകുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
You are watching V C V News.